ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back Lailus Life. എൻ്റെ ഫാമിലിയിലെ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. എനിക്കും സുഖമായിരിക്കുന്നു, അൽഹംദുലില്ലാ. ഇന്നൊരു യാത്രാ വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. എൻ്റെ കൊളീഗിൻ്റെ വീട്ടിലേക്ക് ഈ അടുത്ത കാലത്തായിട്ട് പോയിട്ടുള്ളൊരു വീഡിയോ ആണിത്. അവിടെ എത്തിയപ്പോൾ അവൾ പറഞ്ഞ് ഇവിടെ അടുത്ത് നല്ല ഭംഗിയുള്ള സ്ഥലമുണ്ട്, നമുക്കത് കാണാൻ പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോണൊരു വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. ഇത് പന്തല്ലൂർ കുരങ്ങൻചോല പറഞ്ഞ സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോകുന്നത്. പോണ വഴി നല്ല ഭംഗിയുണ്ട്. നമ്മൾ ഈ എടവണ്ണപ്പാറ ആമസോൺ വ്യൂ പോയിൻ്റ് ഉണ്ടല്ലോ, അങ്ങോട്ട് പോകുമ്പോഴുള്ളൊരു വഴിയുണ്ടല്ലോ, നിങ്ങൾ പോയിട്ടുണ്ടോയെന്ന് അറിയില്ല, പക്ഷേ എനിക്ക് അതുപോലത്തെ ഒരു ഫീലിംഗ് ആണ് തോന്നിയത്. അപ്പോൾ അതുപോലത്തെ വഴിയാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അതിനിടയ്ക്ക് ഞങ്ങളൊരു സൈഡിൽ നിർത്തിയതിന് ശേഷം അവിടെ ഒരു കോറിയുണ്ട്. ആ കോറിയൊക്കെ ഒന്ന് കാണാൻ വേണ്ടി പോയി. പോയപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റി പറഞ്ഞ് എന്താണ് ശ്രദ്ധിക്കണം, വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പാടില്ല എന്നൊക്കെ ഞങ്ങളോട് വാണിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളെന്തായാലും വെള്ളത്തിൽ ഇറങ്ങുമൊന്നുമില്ല, കാരണം നമുക്കാർക്കും നീന്താൻ അറിയണവരോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആ കരക്ക് നിന്നിട്ട് കുറച്ച് കാഴ്ചകൾ കണ്ടിട്ട് അവിടുന്ന് തിരിച്ചു പോരുകയാണ്. അപ്പോൾ നമുക്ക് പറഞ്ഞ സ്ഥലത്തേക്ക് പോകട്ടോ. പോണ വഴി കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ്. ഇത് മയിലാണ് കേട്ടോ. മയിൽ ഞങ്ങളെ കണ്ട് എന്താ ചെയ്യേണ്ടിന്ന് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെപ്രാളം പിടിച്ച് നോക്കുകയാണ്. അപ്പോൾ ഇതിലൊരു ഒറ്റ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യണില്ല കേട്ടോ. കാരണം കുറച്ചൊരു ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു ഏരിയയാണ്. ഒരു വണ്ടി പോലും പോകുന്നില്ല, ഒരാൾ പോലും കാണാനില്ല, അങ്ങനത്തെ ഒരു സ്ഥലമാണ്. അപ്പോൾ നമ്മൾ കുറച്ച് മയിലിനെ കണ്ട് അതിൻ്റെ വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം വീണ്ടും യാത്ര തുടരാണ്. അവളെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഞങ്ങളോട് പറഞ്ഞിരുന്നു, അവിടെ അവളെ വല്യമ്മയൊക്കെ ഉണ്ട്. അപ്പോൾ വല്യമ്മ ഞങ്ങളോട് പറഞ്ഞു അങ്ങോട്ട് പോകണ്ട, കാരണം അവിടെ പുലിനെയൊക്കെ കണ്ടീനു. അപ്പോൾ പുലിയൊക്കെ ഉണ്ടോയെന്ന് നമുക്ക് അറിയില്ലല്ലോ, അപ്പോൾ നിങ്ങൾ അങ്ങോട്ടൊന്നും പോകണ്ട, ഭയങ്കര ഒരു അപകടം പിടി പിടിച്ചൊരു ഏരിയയാണെന്നൊക്കെ ഞങ്ങളോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്കൊരാഗ്രഹം ഈ ഒരു സ്ഥലം കണ്ടിട്ട് പോകണം എന്നുള്ളത്. എന്തായാലും നമ്മൾ രണ്ടും കൽപ്പിച്ച് ഇറങ്ങി. പക്ഷേ പോണ വഴിക്ക് ഒരാൾ പോലും എന്താണ് അങ്ങോട്ട് ഇങ്ങോട്ടൊന്നും പാസ് ചെയ്യണില്ല കേട്ടോ. നമ്മൾ ഈ രണ്ട് വണ്ടി മാത്രമുണ്ട്, ഞങ്ങൾ നാല് പേര് മാത്രമുണ്ട്. ഇത് കണ്ടോ, ഇങ്ങനെയുള്ള ഏരിയാസ് കുറേ ഉണ്ട് കേട്ടോ. കാരണം കുണ്ടും കുഴിയും വെള്ളവും ഇങ്ങനെയുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പം നമുക്ക് അത്ര അറിയില്ലല്ലോ ഈ റൂട്ടൊന്നും. അപ്പോൾ എവിടൊക്കെയാണ് കുണ്ടും കുഴിയും ഒന്നും അറിയണില്ല. അപ്പം ഞങ്ങൾ പതുക്കെയൊക്കെ ഇങ്ങനെ പോവുകയാണ്. പതുക്കെ പോകാനും ഞങ്ങൾക്ക് പേടിയുണ്ട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളായതുകൊണ്ട്. ഇവിടെ നോക്ക്, നമ്മൾ ആമസോൺ വ്യൂ പോയിന്റിൻ്റെ അതേ സെയിം വ്യൂ ആണ് ഇവിടെ കിട്ടുന്നത്. അത്രയും നല്ല ഭംഗിയുണ്ട്. ഇവിടെ ഇറങ്ങിയിട്ട് കുറച്ച് വീഡിയോസും അതേപോലെ തന്നെ ഫോട്ടോസും എടുക്കണം എന്നൊക്കെ താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെയൊക്കെ നമുക്കൊരു പേടിയാവാം, കാരണം ആരുമില്ല, നമ്മൾ തന്നെ ഉള്ളൂ. പിന്നെ ഇവിടെ നല്ല കാട് മൂടിയ സ്ഥലമാണ്, ഇനി പുലി ഇറങ്ങുമോയെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മളെന്താണ് ഇവിടുന്ന് വേഗം വണ്ടി എടുത്തിട്ട് വീണ്ടും മുന്നോട്ട് പോവുകയാണ്.
നിങ്ങൾക്കും ഇതുപോലത്തെ കൂട്ടുണ്ടോ? നമ്മൾ എവിടെയെങ്കിലും യാത്ര പോകുക എന്ന് പറയുമ്പോഴത്തേന് ആ കൂടെ പോരാൻ കുറച്ച് ആളുകളുണ്ടാകും. അങ്ങനെയുള്ള ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ ആ കുരങ്ങൻചോല പറഞ്ഞ സ്ഥലം. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇവിടെ കുറച്ച് ആളുകളൊക്കെ കണ്ടിട്ട് നമ്മൾ ഇവിടെ വന്നിട്ട് അവർ ഭക്ഷണം ഉണ്ടാക്കണ, അതേപോലെ തന്നെ ഇങ്ങനെ ഓരോന്ന് ഉണ്ടാക്കിയൊരു അടയാളങ്ങളൊക്കെ ഇവിടെ കാണാൻ പറ്റും. നല്ല കാറ്റാണ്, നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണിത്. ഇവിടെ നിന്നിട്ട് ഒരുപാട് സമയം നമുക്ക് വേണമെങ്കിൽ വീഡിയോസും അങ്ങനെയൊക്കെ എടുക്കാം. കാരണം ഒരുപാട് പേര് ഇവിടെ വന്ന് പോകുന്നുണ്ട്. പക്ഷേ അവർ ഏത് വഴിയാണ് വരുന്നതെന്ന് നമുക്കറിയില്ല. ഞങ്ങൾ വന്ന വഴിയിൽ ആരും കണ്ടിട്ടില്ലായിരുന്നു. ഇതിലേക്ക് ഇങ്ങോട്ട് വരാൻ വേറെ വഴി ഉണ്ടോയെന്ന് നമുക്കറിയില്ല കേട്ടോ. ഇത് എന്തായാലും ഈ ഒരു പന്തല്ലൂർ ഭാഗത്താണുള്ളത്. കുരങ്ങൻചോല എന്നൊക്കെ പറയും. അവിടുത്തെ ആളുകൾക്ക് അറിയാം വേറെ ഏതേ റൂട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇതാണ് ഇവിടത്തേക്ക് കാഴ്ച കേട്ടോ. ഇനി ഇത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ ഓഫ് റോഡിലൂടെ ഞങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ കുറച്ച് താഴോട്ട് പോയതിന് ശേഷം ഇങ്ങനെ കുറച്ച് മനോഹരമായിട്ടുള്ള വെള്ളച്ചാട്ടങ്ങൾ കാണാൻ പറ്റും. ഇങ്ങനെ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ പോണ വഴിയൊക്കെ നല്ലൊരു അഡ്വഞ്ചറായിട്ട് പോകാൻ പറ്റിയിട്ടുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. അടിപൊളിയായിരുന്നു ഈ യാത്ര. എന്തായാലും ഇത് നമ്മളെ അതുവഴി പോകുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് പോയി നോക്കോണ്ടി. പന്തല്ലൂർ കുരങ്ങൻചോല എന്നൊക്കെ പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസ് കാണണമെങ്കിൽ നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ബൈ, അസ്സലാമു അലൈക്കും.